സാധാരണ ഞാൻ സ്കൂളുള്ള ദിവസങ്ങളിൽ ദോശമാവൊക്കെ ഇങ്ങനെ കരുതി വച്ചിരിക്കും. ഇപ്പോൾ 2 ദിവസമായി ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയി പോയതുകൊണ്ട് ദോശമാവിന് അരയ്ക്കാറേ ഇല്ല. അപ്പോൾ 2 ദിവസം കൊണ്ട് പറാട്ട, ചപ്പാത്തി ഇങ്ങനെയുള്ള ഐറ്റംസാണ് കൊടുത്തു വിടുന്നത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു വിടുന്നത് കൊണ്ട് രാവിലെ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷമാണ്. ഇതിപ്പോൾ രാവിലെ നമ്മൾ എണീക്കുമ്പോൾ വിചാരിക്കും, ഓ ഇനി മാവ് കുഴയ്ക്കണം, പരത്തണം, ചുട്ടെടുക്കണം, അങ്ങനെ കുറേ ജോലിയുണ്ടല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് നേരത്തെ അങ്ങ് എണീക്കും. അപ്പോൾ ഇന്ന് കറിയായിട്ട് അതിൻ്റെ കൂടെ പനീറാണ്. ഇന്നലെ ചേട്ടൻ വന്നപ്പോൾ പനീർ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. സാധാരണ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ തക്കാളിക്കറി, മുട്ടക്കറി, കിഴങ്ങ് കറി ഇങ്ങനെയൊക്കെയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇവിടെ രണ്ടുപേർക്കും പനീർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്നാൽ അങ്ങനെ പനീർ കറിയോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഇവിടെ കാത്തുട്ടിക്കും തന്നൂട്ടിക്കും ഇഷ്ടമായതുകൊണ്ട് ഇന്നങ്ങ് പനീർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ ആണെങ്കിൽ ഈ ചപ്പാത്തി ഇങ്ങനെ റൗണ്ടിന് പരത്തിയെടുക്കുന്നത് ഓരോരുത്തർ പരത്തിയെടുക്കുന്ന കാണുമ്പോൾ ഒരു അതിശയമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഭയങ്കര പ്രാക്ടീസായി കേട്ടോ. അത്യാവശ്യം വൃത്തിയായിട്ടൊക്കെ ഇപ്പോൾ ചപ്പാത്തി പരത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്തോളും. ഈ ചപ്പാത്തി എല്ലാം പരത്തിയിട്ട് ചപ്പാത്തി ചുട്ടെടുക്കാൻ നിന്നാൽ ഈ പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തിയെല്ലാം എന്തോ പോലെ ആയിപ്പോവും. പിന്നെ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ ഇതുപോലെ പൊങ്ങി വരൂല. അതുകൊണ്ട് ഞാനൊരു 2-3 എണ്ണം പരത്തും, ചുട്ടെടുക്കും, അതിനെ ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പരത്തും, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ അവസാനം പനീറിൽ കുറച്ച് ഗരം മസാലയും മല്ലിയിലയും കൂടെ മുറിച്ചിട്ട് കൊടുത്തപ്പോൾ പനീർ കറി അങ്ങ് സെറ്റായി. പനീറിൽ കുറച്ച് കാഷ്നട്ടൊക്കെ അരച്ചിട്ടാലും കുറച്ചുകൂടെ ടേസ്റ്റൊക്കെ വരും. ഇവിടെ ഇപ്പോൾ അതിരിപ്പില്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം ഈ സവാളയും തക്കാളിയൊക്കെ നമ്മളിങ്ങനെ അരച്ചെടുക്കുന്നത് കൊണ്ട് കുറുകി വന്നോളും. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. ഇവിടെ ഇപ്പോൾ രാവിലെ തൊട്ടേ മഴയായതുകൊണ്ട് വെള്ളമൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. അതുകൊണ്ട് തനുക്കുട്ടിക്ക് തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ ഇച്ചിരി മടിയാണ്. അവൾക്കുള്ള വെള്ളമൊക്കെ ചൂടാക്കി അതിനിടയിൽ അവളെ കുളിപ്പിച്ച് റെഡിയാക്കി. കുറച്ച് മുടിയുള്ളതുകൊണ്ട് 2 കൊമ്പ് കെട്ടാൻ ഭയങ്കര പാടാണ്. അതും കെട്ടി ലഞ്ച് ബോക്സും റെഡിയാക്കി.